ഹലോ ഗായ്സ്, രാവിലത്തെ കുക്കിംഗ് പരിപാടികളും കഴിഞ്ഞിട്ട് ഞാൻ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഞാനൊരു ചുരിദാർ ഷേപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കൊടുത്താണ്. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ആ ചേച്ചി അടിച്ചു വെച്ചു. അപ്പം അത് വാങ്ങി ഓൾറെഡി എൻ്റെ അലക്ക് വിരിച്ചിടൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മോളെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി ഫുഡൊക്കെ കൊടുത്ത് മോളെ റെഡിയാക്കി വിടുകയാണ്. മോളെയും കൊണ്ടുവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കങ്ങ് പോയാൽ മതി, വേറെ പണിയൊന്നുമില്ല. പണികളൊക്കെ സെറ്റായിട്ടുണ്ട്. ലഞ്ചൊക്കെ കഴിഞ്ഞതാണ്, ഉണ്ടാക്കി വെച്ചതാണ്. കാരണം അമ്മ ഒരു 12, 12:30 ആകുമ്പോഴത്തേക്കും വരും. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് വിശക്കും. അപ്പോൾ അത് കാരണം വേഗം അതൊക്കെ റെഡിയാക്കി വീട്ടിൽ വന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ ടീച്ചർ വരാൻ ലേറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പം അത് കാരണം കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നുണ്ട്, അവരും കൂടി ഇറങ്ങി ഓട്ടോയിലായിരുന്നേ പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഏട്ടനില്ലായിരുന്നു, ഏട്ടന് തിരക്കായിരുന്നു, അപ്പോൾ ഏട്ടന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ നാമനിർദ്ദേശം സമർപ്പിച്ച ദിവസത്തെ വീഡിയോ ആണിത്. അപ്പം എല്ലാവരും കൂടി സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിന്ന് നേരെ പ്രകടനമൊക്കെ ആയിട്ട് അത് ആഹാരമൊക്കെ അണിയിച്ചിട്ട് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലാണ് നാമനിർദ്ദേശം കൊടുക്കുന്നത്. അപ്പം ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനത് കൊടുത്ത്, നമ്മുടെ വാർഡ് കുറച്ച് പുറകോട്ടുള്ള വാർഡായതുകൊണ്ട് നമ്മളെ വാർഡെത്താൻ ലേറ്റാവുമെന്ന് കരുതിയിട്ട് ഞാൻ വേഗം എൻ്റെ പ്രിയപ്പെട്ടവർക്കൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. സ്റ്റാൻഡിലെത്തിയപ്പോൾ തന്നെ തിരിച്ചു വിളിച്ച് ഒരു ഫോം കൂടി ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ തിരിച്ച് വന്നു, അതേ വഴിക്ക് തന്നെ തിരിച്ച് വന്ന് അത് ഫില്ല് ചെയ്ത് വീണ്ടും മുനിസിപ്പാലിറ്റിയിൽ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ സമ്മാനങ്ങൾ അയക്കുകയാണ്. വേറൊന്നുമില്ല, ബുക്സാണ്. അത് ഞാൻ വായിച്ച ബുക്സാണ്, ഞാൻ വായിക്കാതെ തുറന്നു പോലും നോക്കാത്ത ബുക്സ് കുറവാണ്. അപ്പോൾ അത് റാപ്പ് ചെയ്തു. പിന്നെ ഞാൻ സ്പീഡ് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയി. ഞാൻ ആദ്യമായിട്ടാട്ടോ അതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും പരിഭവം വന്നാൽ ക്ഷമിക്കണം എന്നോട്. അങ്ങനെ പിന്നെ വീട്ടിലെത്തി ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വീട് കയറാൻ ഇറങ്ങിയപ്പോഴാണ് ഒരാളെ കാണുന്നത്, പാമ്പ് സാർ. അപ്പോൾ പിന്നെ അതിനിടയ്ക്കൊരു 10,000 കോള് വരും. അവർ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ ലേറ്റായിപ്പോയി കുറച്ച്. മോളെ ഉറക്കിയിട്ട് വരുമ്പോഴത്തേക്കും മോളെ പിക്ക് ചെയ്ത് വന്ന് മോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ കൊടുത്ത് സെറ്റാക്കി ഉറക്കി വന്നപ്പോഴത്തേക്ക് ലേറ്റായി. പിന്നെ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ എത്തുകയായിരുന്നു ചെയ്തത്. അപ്പം ഇന്നും ഞങ്ങൾ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവർക്കറിയാം, ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി. അപ്പോൾ കുറേ പണി നടക്കുന്ന വീടുകളുണ്ട്. പിന്നെ ഇന്നും മഴ തന്നെയാണ്. എന്തുകൊണ്ടോ തുലാമാസത്തിൽ പെയ്യേണ്ട മഴ മുഴുവൻ വൃശ്ചികത്തിലേക്ക് മാറ്റി വെച്ചിട്ട് വൃശ്ചികത്തിലാണ് പെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഓരോ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ചെടി നോക്കാനും കിണറിലെ വെള്ളത്തിൻ്റെ കളറൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതൊക്കെ പൊക്കി നോക്കി, ഈ ഫോൺ അതിനകത്ത് വീഴാത്തത് എന്തോ ഭാഗ്യം, നല്ല വെള്ളം അല്ലേ, കണ്ണ് വെച്ച് ഞാൻ. പിന്നെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഇങ്ങനെ ഒരു മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഴ വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കൊച്ചിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് ഓരോ വീട്ടിലേക്ക് പോയി. പിന്നെന്താ, ഇത് ഈ വീട്ടിൽ ഇതിന് മുന്നേ വന്നപ്പോൾ ഒത്തിരി പൂവുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, എന്താണോ എന്തോ. പിന്നെ ചില വീട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അവിടെ വലിയ മിററോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ജസ്റ്റ് എന്നെ തന്നെ നോക്കിയിരിക്കും, എൻ്റെ ജസ്റ്റ് കലാപരിപാടികൾ. പിന്നെ അവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല, അപ്പോൾ ഞാൻ അതിൽ പറയണ്ടല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, അത് ലാസ്റ്റ് വീടായിരുന്നു കേട്ടോ.
അപ്പോൾ സ്ഥാനാർത്ഥി, നമ്മുടെ സ്ഥാനാർത്ഥി ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ് ഇത്. പാവമാണ്, ഭയങ്കര നൈസാണ്, ജയിച്ചാൽ മതിയായിരുന്നു. പിന്നെ ആ വീട് കഴിഞ്ഞിട്ടുള്ള വീട് ഇതാണ് ലാസ്റ്റ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ അവിടെ സ്നോബി ഉണ്ടായിരുന്നു. സ്നോബിയുടെ അടുത്ത് സംസാരിച്ചു. പേരെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കിഷ്ടമാണ് അതിനെ. ഞാൻ എപ്പം പോകുമ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. ഭയങ്കര ക്യൂട്ടാണ് നമ്മുടെ സ്നോബി. പിന്നെ തിരിച്ച് പോകുമ്പോൾ മഴയായിരുന്നു. ഈ ഫുട്പാത്തിന് നേരെ കയറിയിട്ട് പിന്നെ ഒരു ഫുട്പാത്ത് ഇറങ്ങാനും കൂടിയുണ്ട്. നമ്മൾ പാമ്പിനെ കണ്ടില്ലേ അവിടെ. അപ്പോൾ എന്താ ഹെഡ്സെറ്റ് ഉണ്ട്, വെറുതെ ചിരിക്കാമെന്ന് വിചാരിക്കണ്ട, ഹെഡ്സെറ്റ് ഉണ്ട്. അപ്പോൾ മഴ, കട്ടൻ ചായ ഉണ്ടായില്ല, പാട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയപ്പോൾ അത്രയേ ഉള്ളൂ.